നിലമ്പൂരിൽ യു ഡി എഫിന്റെ വിജയം ഉറപ്പെന്ന് K P C C president Sunny Joseph. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിലൂടെ കർഷകരെ സർക്കാർ അവഗണിക്കുകയാണ്. വന്യമൃഗശല്യം തടയുന്നതിലും സർക്കാരിന്റെ അവഗണന പ്രകടമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിലെ ജനങ്ങൾ ഈ വിഷയങ്ങൾ മനസ്സിലാക്കിയെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു.
കാർഷിക മേഖലയുടെ സമ്പൂർണമായ തകർച്ച, ഗവൺമെന്റിന്റെ വാഗ്ദാന ലംഘനം, റബ്ബർ ഇരുന്നൂറ്റി അൻപത് രൂപ വില നിശ്ചയിക്കും എന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം എൽ ഡി എഫ് മറക്കുകയാണ്, റബ്ബർ കർഷകരെ അവഗണിക്കുകയാണ്. വന്യമൃഗശല്യ കാര്യത്തിൽ ഈ സർക്കാരിന്റെ നിസ്സംഗത, ഈ സർക്കാരിന്റെ ആ വിഷയത്തോടുള്ള അവഗണന വളരെ പ്രകടമാണ്. അപ്പൊ എൽ ഡി എഫിന്റെ ഇരട്ടത്താപ്പ്, ജനവിരുദ്ധ നയങ്ങൾ, മലപ്പുറം ജില്ലയെ അവഹേളിച്ചത്, ഇതെല്ലാമാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട. അപ്പൊ ആരുടെ കൂടെയാണ് സർക്കാർ നിൽക്കുന്നത് എന്ന് നിലമ്പൂരുകാർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. അവരെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും.